എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കുവാൻ കൂടിയാണ് ഈ സമയം ചെലവഴിക്കുക. സ്കൂളുകളൊക്കെ തുറന്നല്ലോ, ഇനി കുഞ്ഞുങ്ങളെല്ലാം ഇന്നു മുതൽ സ്കൂളുകളിലേക്ക് പോവുകയായി. അവർ സ്കൂളിൽ പോകുമ്പോൾ റോട്ടുവക്കിലുള്ള ചില കടകളിൽ നിന്നൊക്കെ ബിങ്കോ വാങ്ങി തിന്നാറുണ്ട്. നമ്മളറിയുന്നില്ലെങ്കിലും അവരുടെ ചെറിയ കാശുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ ബിങ്കോ വാങ്ങും. ബിങ്കോ അവർക്കൊരു ത്രില്ലാണ്. ബിങ്കോയെക്കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കാനും കൂടിയാണ് ഈ നിമിഷം ഞാൻ ഉപയോഗിക്കുക. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ആൺകുട്ടിക്ക്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിക്ക് കഴിഞ്ഞ കുറച്ചു കാലം മുൻപ് ഹൃദയ തകരാറുണ്ടായി. ആ ഹൃദയ തകരാറിന് കുട്ടിക്ക് ഇടവിട്ടിടവിട്ട് ഛർദിയായിരുന്നു. ആ ഛർദി നിൽക്കാതെ വന്നപ്പോൾ പല ആശുപത്രിയിലും കാണിച്ച അവസാനമാണ് ഹൃദയത്തിൻ്റെ തകരാറാണെന്ന് കണ്ടെത്തുകയും ഉടനെ തന്നെ അതിന് ഉള്ള മരുന്നുകൾ കൊടുക്കുകയും ചെയ്തു. പക്ഷേ വെല്ലൂരും പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി, അത് ഒന്നും ഫലപ്രദമായില്ല. വെല്ലൂരെന്ന് പറഞ്ഞത് ഇതൊരു വൈറൽ ആക്രമണമായിരുന്നു. അപ്പോൾ ഈ വൈറൽ ആക്രമണത്തിന് 12,000 രൂപയുടെ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു എങ്കിൽ അത് കുറയ്ക്കാമായിരുന്നു. ആദ്യമേ തന്നെ കാർഡിയക് പ്രശ്നത്തിനുള്ള മരുന്ന് കഴിച്ചതാണ് പോരായ്മ ഉണ്ടായത് എന്നാണ് ഡോക്ടർ വെല്ലൂരെന്ന് പറഞ്ഞത്. എന്തായാലും അവസാനം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായിട്ട് ഒരുങ്ങി ഒത്തിരി പണങ്ങളൊക്കെ സ്വരൂപിച്ച് നമ്മൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ, കേരളത്തിലറിയപ്പെടുന്ന ഹൃദയമാറ്റ ശസ്ത്രക്രിയയിൽ പ്രഗത്ഭനായ, ഏറ്റവും കൈപുണ്യമുള്ള എന്ന് വേണമെങ്കിൽ പറയാം, ജോസ് ചാക്കോ പെരിയപുറത്തിൻ്റെ അണ്ടറിലായിരുന്നു ഈ കുട്ടിയുടെ ചികിത്സ. അങ്ങനെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയുടെ ദിവസങ്ങളിലേക്ക് അടുത്തപ്പോൾ ഈ രോഗിയുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും ഒരാൾ ഡോക്ടറുമായിട്ട് സംസാരിക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ അയൽവാസി ആയതുകൊണ്ടും ഞാൻ ഏറ്റവും കൂടുതൽ ആ കുട്ടിയെ സ്നേഹിച്ചിരുന്നത് കൊണ്ടും എന്നെ തന്നെ അവർ പറഞ്ഞയച്ചു. ഞാൻ എറണാകുളത്തുണ്ടായിരുന്നു, അന്ന് കുട്ടിയെ കാണാൻ അവിടെ ചെന്നതായിരുന്നു. അങ്ങനെ ജോസ് ചാക്കോ പെരിയപുറം ഡോക്ടറുടെ കൺസൾട്ടിംഗ് റൂമിൽ ഞാൻ ചെന്നു. ഒത്തിരി നേരം സംസാരിച്ചു. ഒത്തിരി കാര്യങ്ങൾ എനിക്കറിയാനായിട്ട് കഴിഞ്ഞു. അതൊരു വലിയ സൗഭാഗ്യമായി ഞാൻ കരുതുന്നു. അത്രയും വലിയ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ നിന്ന് എളിയവനായ എനിക്ക് കുറേ നല്ല അറിവുകൾ കിട്ടുന്നത് നല്ലതാണല്ലോ. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ, 15 വയസ്സുള്ള ഈ കുട്ടിക്ക് എന്താണ് ഈ ഹൃദയ തകരാറ് വരാനായിട്ട് കാരണം? കാരണം അവരുടെ ഒരു ജനറ്റിക് ഘടനയില്ല എന്ന് വെച്ചാൽ അവരുടെ വീടുകളിൽ അങ്ങനെ ഒരു അറ്റാക്കൊന്നും മരണങ്ങളൊന്നും നടന്നിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടികളിൽ നമ്മൾ അങ്ങനെ കാണാറില്ലല്ലോ. ഡോക്ടർ പറഞ്ഞു, ചിലപ്പോഴൊക്കെ കുട്ടികൾ വയറ്റിളക്കവും ഛർദിയുമൊക്കെ ഉണ്ടാവാറുണ്ട്, കൂടുതലായി വരാറുമുണ്ട്. പക്ഷെ ആ സമയങ്ങളിലൊക്കെ നമ്മളൊരു ECG എടുക്കേണ്ടതുണ്ട്. ഡോക്ടേഴ്സ് ECG എടുക്കാൻ പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് അത് ഇഷ്ടമായി കൊള്ളണമെന്നില്ല. ഒരു വയറിളക്കവും ഛർദിയുമായി പോയ ആളുടെ അടുക്കൽ എന്തിന് ഡോക്ടർ ECG എടുത്തു എന്നുള്ളൊരു ചോദ്യം മനസ്സിൽ നിൽക്കും. പക്ഷെ ഡോക്ടർ പറഞ്ഞത് ഇതാണ്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ചില മാറ്റങ്ങൾ കൊണ്ട് അതിലൂടെ നമുക്ക് പല വൈറസുകളും കടന്നു ചെല്ലാം. അപ്പം അതിൽ പ്രധാനമായിട്ടൊന്നാണ് ബിങ്കോ. അലൂമിനിയം ഫോയിൽ പേപ്പർ കൊണ്ടുള്ള കവറിൽ ബിങ്കോ വറുത്ത് നിറച്ച നൈട്രജൻ കയറ്റി വീർപ്പിച്ച് തൂക്കിയിടും ഷോപ്പുകളിൽ. അത് കുഞ്ഞുങ്ങൾ വാങ്ങി തിന്നുമ്പോൾ ഈ പഴയ എണ്ണയും ഈ അലൂമിനിയം ഫോയിൽ പേപ്പറിൻ്റെ ആ സിൽവർ കളറും അതോടൊപ്പം തന്നെ ഈ നൈട്രജൻ്റെ അളവും എല്ലാം ചേരുമ്പോൾ കുറേ ദിവസങ്ങൾ പഴകുമ്പോൾ ഒരു ബാക്ടീരിയ പുറപ്പെടുവിക്കുന്നുണ്ട്. അത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ദോഷകരമാണ്. അമിതമായ വയറിളക്കവും ഛർദിയും വന്നാലും കുഞ്ഞുങ്ങൾക്ക് ദോഷകരമാണ്. അതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഈ കാര്യങ്ങളെല്ലാം ഡോക്ടർ എന്നോട് കൃത്യമായി പറഞ്ഞ് എല്ലാം കേട്ടു. ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചു, ആ ഒത്തിരി കാര്യങ്ങൾക്ക് മറുപടി തന്നു. ആ ഒരു നല്ല മനുഷ്യൻ്റെ അടുക്കയിൽ നിന്ന് ഞാൻ ഇറങ്ങി ഈ കുഞ്ഞ് കിടക്കുന്ന റൂമിൽ കാണാൻ പോയി വീണ്ടും. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളും ഹൃദയമാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ അവരോട് ധരിപ്പിച്ചു. ആ കുഞ്ഞിൻ്റെ അമ്മയോട് ചോദിച്ചു, ഈ കുട്ടി ബിങ്കോ കഴിക്കാറുണ്ടോ? അയ്യോ, അവൻ എന്നും ബിങ്കോ കഴിക്കും, 4-5 പാക്കറ്റൊക്കെ കഴിക്കും, അവൻ സ്കൂളിൽ പോകുമ്പോൾ കഴിക്കും, വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവരും, വീട്ടിൽ വെച്ച് കഴിക്കും, അങ്ങനെ പല നാൾ കഴിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ മാനസിക സംഘർഷ വേദനയുടെ ആ നിമിഷങ്ങളിൽ തിരിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാനൊന്ന് മനസ്സിലാക്കി, ഈ ബിങ്കോ അത്ര അധികം വില്ലനാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ ഈ ബിങ്കോയുടെ നിർമ്മാതാക്കളെ പിന്നെ പറ്റി മോശമായി പറഞ്ഞതോ ഒന്നുമല്ല കേട്ടോ. കാരണം ഓരോരുത്തർ ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നു. അപ്പം അങ്ങനെ കരുതരുത്. ഞാൻ ഒരിക്കലും ഒരു മരുന്ന് കമ്പനിയെ അല്ലെങ്കിൽ ഒരു ബിങ്കോ ഉണ്ടാക്കുന്ന നിർമ്മാണ കമ്പനിയെ കരിവാരി തേക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആ കേരളത്തിലെ പ്രഗത്ഭനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം തന്ന നല്ല അറിവാണ് ഞാനിവിടെ നിങ്ങൾക്ക് നൽകിയത്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. കുഞ്ഞുങ്ങളോട് അത് കൃത്യമായി പറയുക. ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ മാതാപിതാക്കൾ കാണുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ ഈ കൊച്ചു വീഡിയോ കേൾപ്പിച്ചു കൊടുക്കുക. അവർക്കങ്ങനെ മനസ്സിലാവട്ടെ. ഞാൻ ധാരാളം ക്ലാസ് എടുക്കാൻ പോകുന്ന ആളാണ്. ആ ക്ലാസ്സുകളിലൊക്കെ ഞാനിത് പറയാറുണ്ട്, മാതാപിതാക്കളെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. നന്ദി, നമസ്കാരം. എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം ഇത്.
കാണുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. ധാരാളം ആളുകളിലേക്ക് എത്തട്ടെ. അവർക്കും ഈ എളിയ അറിവുകൾ ഉപകാരപ്രദമെങ്കിൽ അവരത് സ്വീകരിക്കട്ടെ. നന്ദി, നമസ്കാരം.